നല്ല ചൂടുള്ള ചായ.
അമ്മ മാറ്റട്ടോ.
അമ്മ മാറ്റി തരട്ടെ എന്ന്.
അമ്മ മാറ്റാം. അയ്യോ, സൂപ്പറാട്ടോ. കുടി, അത് കുടിച്ചിട്ട് അമ്മ ഇനിയും തരാം. മഴക്കാലത്തരം കാണിക്കാം കേട്ടോ. കുടിച്ച് സൂപ്പറാണ്.
ഓ, എന്ത് സൂക്ഷ്മതയോടുകൂടിയാ.
ഒലിക്കുന്നുണ്ടില്ലേ? എടാ കുടിയടാ അത്. ആ ഊതി കുടി. എങ്ങനെ എടുത്ത് പറഞ്ഞ അമ്മ വേറെ തരാം. നിറച്ച് കുപ്പി ഗ്ലാസ് തരാടാ.
കുപ്പി ക്ലാസ് വേണ്ട.
ഇച്ചിരി കുടിച്ചു നോക്ക് നീ. ഓ എന്റെ എന്റെ ഇച്ചിരി കുടിച്ചു നോക്കടാ.
ആയ്
എന്നാ എടാ അവിടെ വൃത്തിയായിട്ട ഞാൻ തരട്ടാ.
അമ്മ പതിയെ
കുടി, അമ്മ തരാം, കുടി. ആ അപ്പൂപ്പൻ്റെ കൂട്ട് കാലും നീട്ടി വെച്ചിരിക്കുന്നുണ്ടില്ലേ? നോക്ക, വൃത്തിയായിട്ട വേല കാണിക്കുന്ന നോക്കാം വെച്ചേ. എടി
എന്തേലും കാണിക്കട്ടെ, കുടിക്കട്ടെ എന്തേലും. ഏ കാശിയേ, ബാഡ് ബോയ് എന്നൊക്കെ.
ഇച്ചിരി കുടിച്ചിട്ട് അമ്മയോട് കാണിച്ചത് സൂപ്പറാന്ന് പറ. മധുരം വേണം, പഞ്ചസാര തരാം അമ്മ. കുടി. കുടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ ഇളവും. കുഴപ്പമില്ല.
കാശി ഒരു ഹായ് പറ. ഹായ് എന്ന് പറ. ഹായ് ഹായ്, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്. പാട്ടൊന്ന് പാടി കേൾപ്പിക്കിച്ചേ.
താറാവിൻ്റെ
താറാവിന്റെ പാട്ടൊന്ന് പാടിക്ക എല്ലാവരും. ആ ആ കയ്യിലൊക്കെ ചീച്ചി. ഒരു ഹായും കൂടി കൊടുക്ക്. എന്നിട്ട് കാശിക്കാരുടെ ഹായ് പറയുന്നത് ആരാ ഇത്? ആകാശ് athletic coach. ഒരു ഹായ് കൊടുക്കൂ. ഹായ്. ഒരു രാഹുൽസ് ബ്ലോഗ് ഉണ്ട്. രാഹുൽസ് കണ്ടു മാമ ടാറ്റ ഹായ് ഹായ് പറ.
ഒരു ഉമ്മ,
ഒരു ഉമ്മയും കൂടി കൊടുത്തേക്ക്. ഉമ്മ.
ഒരു പ്ലൈ ഒരു പ്ലൈസ്. സോറി പറ. അമ്മമ്മയ്ക്ക് ചായ കൊണ്ടുവന്നോ?
ചൂലായി
ഏ
എന്താ കട്ട്
കട്ടാക്കിയോ?
മിണ്ടൽ. ഓ ഡേ തമ്പി. കാശി, അച്ഛ എവിടെ പോയി? അച്ഛ എവിടെ പോയി? അച്ഛന്തി മാമൻ്റെ കൂടെ പോയോ? എവിടെ പോയി? ഉം? ഉം? ഉം. ഉം. കാശിയുടെ വണ്ടി ഇങ്ങ് എടുത്തിട്ട് വാ. ഉം.
ഒരു പോലീസിന്റെ കണ്ണിലും പെടാതെ ഒളിപ്പിക്കാൻ പറ്റിയ സ്ഥലവും.
ഇവനെ ഇവനെ കൊന്നോ?
ചായ കൊതിയും കാശി. കാശി, കാശിയുടെ ഹെയർ സ്റ്റൈൽ കൊള്ളാന്ന്. കാശി എവിടുന്നാ മുടി വെട്ടി ഒന്ന് കാണിച്ചേ.
ഒറിജിനൽ ഫോൺ അവന്റെ കസ്റ്റഡിയിൽ തന്നെ വേണം.
മുടി സൂപ്പർ. Thank you പറഞ്ഞേക്ക്.
അതുകൊണ്ട് അവനെ അങ്ങോട്ട് വിട്ടുകളയാൻ പറ്റും.
ചിന്തുവാ.
ആരാ?
നിങ്ങളിങ്ങനെ പട്ടിണിക്കിട്ട് പീഡിപ്പിച്ച അവൻ ചത്തുപോവും.
കല്ലുകെട്ടി കായലിൽ തള്ളുന്നു. ഇവനൊക്കെ അങ്ങനെയാ വേണ്ടത്. ആ ആൻമേരി പൊക്കോട്ടെ അല്ലേ ആസിഫ്? ഒരുത്തി അവിടെ ചവിട്ടേറ്റ പാമ്പിന്റെ പറയാതെ അവിടെ കിടപ്പുണ്ടാവും.
ചായ കൊതിയും കാശി.
അവളെ ഒന്ന് മെരുക്കണ്ടേ? ആ ആ ഫോൺ നമ്മുടെ ഇല്ലാത്ത സ്ഥിതിക്ക് പഞ്ചാടി എന്തെങ്കിലും പറ്റിയെങ്കിൽ കൂടെ നിർത്താൻ പറ്റുമെങ്കിൽ അതാ നല്ലത്.
കാശി ഫാൻസിനൊക്കെ ഒരു ഹായ് കൊടുത്തേക്ക്. ജസ്റ്റ് ഹായ്, ഒരു ഹായ് കൊടുത്തേക്ക്. ഒരു ഉമ്മയും കൂടെ കൊടുത്തേക്ക്. ഒരു ഉമ്മയും കൂടെ കൊടുത്തേക്ക്.
നീ കൊറേ അടിച്ചാലും അത്താഴം മുടക്കും.
ഏ ഉം.
ആ നീ മനസ്സ് വെച്ചാൽ നടക്കും.
മാമ? ആ
പതി ഒഴിക്കും.
തൽക്കാലം അവൾ പരാതിയായിട്ട് വീട്ടിലേക്ക് പോകരുത്. അത് മാത്രം നോക്കിയാൽ മതി.
നല്ലേന്നാ
ലൈവാ.
ശരി, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. എന്നെ ഒന്ന് ആരെങ്കിലും ജംഗ്ഷനിൽ വിടണം.
ആ നീ പൊക്കോ.
കാശി, കാശിയുടെ വണ്ടി എന്തി? വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചേ.
അല്പം കഴിയുമ്പോ ഒരു ബൈക്ക് വരും, അതിൽ കയറി പോയാൽ മതി.
വണ്ടി ഒന്ന് ഓടിച്ചാ
ചായ കുടിച്ചോ? കപ്പ് കപ്പ് കൊണ്ട് വാഷിംഗ് ബേസിൽ കൊണ്ടിട്ടിട്ട് വാ.
കപ്പ വെള്ളത്തിൽ കൊണ്ടിടോ, വാഷിങ്ങിനകത്ത് കൊണ്ടിടോ, അങ്ങോട്ട് മക്കളെ കഴുകാൻ കൊണ്ടിട, ഓടിച്ചല്ലോ സിങ്കിനകത്ത് കൊണ്ടിട.
സിങ്കി കൊണ്ടിട്ടിട്ട് വാ.
ആ അതാ കൊണ്ടുവിട. എന്തെടുക്കാണ് എനിക്ക് അവർ ഒന്നെടുക്കാണ് കപ്പ മണപ്പിച്ചിട്ട് അമ്മ എന്നുള്ളൊരു എങ്ങനെ
അടാ, കാശി ഡാൻസ് ഒന്ന് കളിച്ച് കാണിച്ചേ.
താറാവിന്റെ ഡാൻസ് എന്നുള്ളത്
ഏ ഇങ്ങനെയാണോ?
അവിടെ നിന്നുണ്ട്
ആ വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചേ.
കറക്കി അടിച്ചോണ്ട് പോവാ.
കറക്കിയെടുക്ക്.
അമ്മ അച്ചാമ്മ മുത്തശ്ശി അറിഞ്ഞൂടാ അമ്മ വണ്ടി ഓടിക്കുമെന്ന്.
മുത്തശ്ശിക്ക് അറിയത്തില്ല വണ്ടി ഓടിച്ച്. മുത്തശ്ശിനെ ഒന്ന് വണ്ടി ഓടിച്ച് കാണിച്ചേ.
കഷ്ടം, മുത്തശ്ശി ഒന്ന് കാണട്ടെ.
ഉം.
ആ കണ്ടാ മുത്തശ്ശി വണ്ടി ഓടിക്കുന്നുണ്ടോ ഇപ്പൊ ഒന്ന്
പോയിട്ട് വാ, നമ്മുടെ റൂം വരെ പോയിട്ട് വേഗം വാ.
ആക്സിഡന്റ് പിന്നെ വണ്ടി ഓടിയില്ലേ?
ഓ ആക്സിഡന്റ് ആയി. വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ല, അതിനിപ്പുറം വണ്ടി മറിഞ്ഞു.
വണ്ടി പരിക്കാത്തോടുണ്ടോ?
ഉം.
വീഡിയോ എടുത്തു.
പോട്ടെ വിട്ടച്ചാ, വിട്ടേ.
കയറ്റി എടുത്ത് പോയി.
പോ പോ പോ, കേറി കേറി വണ്ടി ഓടിച്ചിട്ട് വാ. വണ്ടി ഓടിച്ച് നമ്മുടെ റൂമിൽ പോ.
ഓടിച്ചു വിട്ടിട്ടുണ്ട് അമ്മൂമ്മയൊന്ന് കാണില്ല.
മുത്തശ്ശിക്ക് അറിയത്തില്ല. മുത്തശ്ശി പറയാ കാശിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്ന്.
ഡ്രൈവിംഗ് അറിഞ്ഞൂടാന്ന്. ആന്ന് മറ്റേതാട്ടോ.
ആ കൊള്ളാം. മൂത്തമ്മയുടെ നടത്തേ.
ആണ്, അതാ അമ്മൂമ്മയുടെ.
അവിടെ വന്നിട്ട് വന്നാൽ ഇതാ പരിപാടി. ഞാൻ ഇന്ന് നിന്റെ അമ്മ വരുമ്പോ ഇന്ന് നിനക്ക് രണ്ടെണ്ണത്തിനെ മേടിച്ച് കിട്ടിക്കും, നോക്കിക്കോ. നിനക്ക് നിന്റെ അമ്മയ്ക്ക്.
എനിക്ക് തലയുടെ ഫോട്ടോ എടുത്തയച്ചു.
ആ.
കാണുന്നുണ്ട്. കോച്ചിന്റെ തലയണ ഇട്ടേക്ക്.
കണ്ടോടാ, ഇത് കണ്ടോ?
കാശി
അ- അമ്മ സപ്പോർട്ടാ.
കട്ടിലൊക്കെ ഇട്ടേക്കുന്നുണ്ട്. കാശി കാശി അച്ഛനും വഴക്ക് പറയും. അച്ഛയുടെ തലേണ എടുത്താ.
പരസ്യം നോക്കാ.
എന്നാണ്ട് കാശി, കാശി ആ വണ്ടി ഒന്ന് ഓടിച്ച് കാണിക്കുവോ? ഏ കാശി ആ വണ്ടി ഒന്ന്, അയ്യോ കാശി, കാശി ഒന്ന് സ്കോർ ചെയ്ത് കാണിച്ച എല്ലാരും. പുഷപ്പ് അടിക്കുന്ന എങ്ങനെയാ? ഏ പുഷപ്പ് ഒന്ന് അടിച്ച് കാണിച്ചേ. പുഷപ്പ് അടിച്ച് കാണിച്ചേ. ആ good boy, good boy. Stretch ചെയ്യുന്ന എങ്ങനെയാ? ആ കാല്, ആ മറ്റേ കാലോട് നീട്ടി വെക്ക്. ആ എൻ്റെ കൈ തൊട്, കൈ തൊട്, മുട്ടിത്തൊട്, കൊലുസിത്തോട്, കൊലുസിത്തോട്. ആ സ്ട്രെച്ച് ചെയ്തു, സ്ട്രെച്ച് ചെയ്തു. ഇനി എല്ലാവർക്കും ഒരു ഹായ് പറ. ഹായ്. ഉം, ഒരു ഡാൻസ് കളിച്ചേ. ഉം. ഉം. കാശി പഠിക്കുകയാണ്. ആ ആപ്പിൾ എന്തി? ആപ്പിൾ, ആപ്പിൾ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആപ്പിൾ ഏതാ Kashi? Apple, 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 apple. ആ ഓറഞ്ച് എന്തി? Orange, orange, orange. Mango എന്തി? മാംഗോ, മാംഗോ എന്തി? മാംഗോ. അത് മാംഗോ ആണോ? അല്ല. മാംഗോ കാണിച്ചു കൊടുത്തേ. ചക്ക എന്തി? ചക്ക, ചക്ക എന്തി?
മാങ്ങ. ആ പേരയ്ക്ക എന്തിയെ? പേരയ്ക്ക. ആ ഏ ഓ പഠിത്തം കഴിഞ്ഞ് എറിഞ്ഞു. യോ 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 വീണു വീണു വീണു. ഇനി വണ്ടി ഓടിക്ക്. അമ്മൂമ്മേനെ ഒന്ന് മുത്തശ്ശീനെ ഒന്ന് വണ്ടി ഓടിച്ച് കാണിക്ക്. ഓ കാശി ക്ഷീണിതനായി. ഉറങ്ങുവാണോ കാശി? ഉറങ്ങുവാണോ? ഏ കാശി ഉറങ്ങുവാണോ? ഏ അയ്യോ കാശി ഉറങ്ങുവാണോ? ഉറക്കം നടിക്കുവാണോ? കണ്ണടച്ച് കിടക്കൂ. ഏ അയ്യോ കണ്ടേ. അച്ഛ എന്തിയേ? അച്ഛ എന്തിയേ? അച്ഛയുടെ ഫോട്ടോ എന്തിയേ? അച്ഛയുടെ ഫോട്ടോ ഒന്ന് വരച്ചേക്കുന്ന കാണിച്ചേ. അയ്യോ പാവം കാശി ക്ഷീണിച്ച് ഉറങ്ങിപ്പോയി. ഞാൻ പോവാണേ, ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് പോവാണേ. ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് പോവാ. കാശി ചാനൽ മാറ്റാൻ പോവാ. വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചേ മുത്തശ്ശീനെ. മുത്തശ്ശീനെ വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചേ. ആ റൈഡർ കാശി.
അച്ഛനത് എവിടെയായിരുന്നു?
ഉം.
രണ്ട് മൂന്ന് തവണ വിളിച്ചിട്ട് അച്ഛൻ ഫോണും എടുത്തില്ലല്ലോ.
കറക്കിയെടുക്ക്.
ഒരു അടുക്കളയിലേക്ക് പോയി കുറച്ചു നേരം എവിടെയെങ്കിലും പോയി തനിച്ചിരിക്കണമെന്ന് തോന്നി.
അടുക്കളയിൽ പോയിട്ട് വാ. ഉമ്മേ കാല് മാറ്റിക്കോ അമ്മുമ്മേ. ഓ തകർക്കല്ലേ കൊച്ചേ നീ.
അച്ഛൻ എവിടെയായിരുന്നു?
ആ ലോക്കാ മോനെ പോണ്ട. ഓ അമ്മുമ്മയുടെ കാല്, മുത്തശ്ശിയുടെ കാല് അടിക്കില്ല.
അച്ഛനെങ്ങനെ
മുത്തശ്ശിയോട് സോറി പറ. മുത്തശ്ശിക്ക് സോറി പറ.
തോന്നുന്നു. അച്ഛനായതുകൊണ്ടാ ഇത്രയും സഹിച്ചത്.
അമ്മ ഡോർ അടച്ചേക്കുവാണോ?
അവിടെ ആരും പോയില്ല ഇറക്കാൻ. നീ എവിടെ ഓടി പാഞ്ഞ് നടക്കുന്നേ? ആ, എല്ലാം ഞാൻ നോക്കുവാ, തുറന്നിട്ടുണ്ടോ അടച്ചിട്ടുണ്ടോന്ന്.
ഇടല്ലേ. അതെന്താ കാശി? പല്ലി എന്തിയാ? പല്ലി പല്ലി എവിടെ? അവിടെയാണോ പല്ലി?
കുറേ നേരം അമ്പലമുറ്റത്ത് പോയി ഒറ്റയ്ക്കിരുന്നപ്പോ മനസ്സൊന്ന് തണുത്തു.
ഉം? പല്ലി എന്തി?
എനിക്കിപ്പോ ദയമോളോട് ഒരു ദേഷ്യവും
പല്ലി എവിടെ?
സഹതാപം മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ടൊരു കുടുംബവും ജീവിതമൊക്കെ ആയിട്ടും
കാശി കാശി, ആ
എന്റെ മകൾക്ക് ഇതുവരെ പക്വത ഉറച്ചില്ലല്ലോ എന്നൊരു വിഷമം.
അവിടെ ഉണ്ടോ പല്ലി? അയ്യോ,
അച്ഛനെ പോലെ തന്നെ എല്ലാം ക്ഷമിക്കാൻ തയ്യാറുള്ള ഒരാളെ അവൾക്ക് ഭർത്താവായി കിട്ടി.
ഉം? അവിടെ ഉണ്ടോ പല്ലി?
അതിന്റെ കുഴപ്പം.
ഉം? ശോ, അവിടെ ഉണ്ടോ
അതൊരു കുഴപ്പമാണോ അമ്പിളി?
എന്തോളെ?
പല്ലി? ഉണ്ടോ അമ്മൂമ്മ അവിടെയൊക്കെ?
ദയയുടെ ഈ സ്വഭാവം വെച്ച് ശബരിയല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കി.
യ്യോ, അടി. ആ സോറി പറ, സോറി പറ, സോറി പറ.
അത് ശരി. ഈ വീട്ടിൽ വന്ന്
ആ, അവിടെ കിട.
അമ്മൂമ്മ അടിച്ചതിന് വഴക്ക് പറഞ്ഞാനാ.
അവിടെ കിട. ആ, അവിടെ കിട.
അയ്യോ, ആർക്കും പറ്റി. അയ്യോ, വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ,
അടവാ അമ്മ, അടവാ അടവാ. അമ്മുമ്മേനെ അടിച്ചേനെ ഞാൻ വഴക്ക് പറഞ്ഞേനുള്ള അടവാ.
വീഡിയോ എടുക്കട്ടെ.
കള്ളക്കരച്ചിൽ, കള്ളൻ കാശി, കള്ളക്കരച്ചിൽ കാശി.
മനസ്സിൽ തട്ടിയില്ലേ?
കാലൊക്കെ വെച്ചേക്കുന്നത്
കുഴപ്പമില്ല.
നിന്തുവിടെ കാലുമ്മേ കാലൊക്കെ വെച്ചിരിക്കുന്നേ. അടവാട്ടോ അമ്മേ.
ഉപദ്രവിച്ച അടിയെ തരാൻ നോക്കണം അമ്മമ്മേ.
അമ്മ മുത്തശ്ശിനെ അടിച്ചേനെ. മുത്തശ്ശിയോട് സോറി പറ, അല്ലെ മുത്തശ്ശി വീട്ടിൽ പോവാന്ന്.
മനസ്സിൽ വെച്ചു. എന്റെ മക്കളെല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചു.
അടവാണ്, കള്ളനാ.
പരസ്പരം ശത്രുതയില്ലാത്തവരാണ് എന്റെ മക്കള്. എന്താ ശരി?
ആ അതെ അച്ഛാ, അമ്പിളി ചേച്ചി എന്നെ കുത്തി പറഞ്ഞല്ലെന്ന് എനിക്കറിയാം.
ഉം. കണ്ടോ, കള്ളത്തര കണ്ട് പതിയെ നൈസായിട്ട് ഇങ്ങ് എഴുന്നേറ്റ് കേട്ടോ.
കെട്ട കൈ കേട്ടപ്പോ ഞാനും ഭർത്താവിനോട് പിണങ്ങി വന്ന് നിൽക്കുകയാണെന്ന് മാത്രമേ അത്രേ ഉള്ളൂ.
മുത്തശ്ശിക്ക് ഒരു സോറി പറ. അടി.
ആ മോള് പോയിട്ട് അച്ഛന്റെ ഫോൺ എടുത്തോളൂ.
മുത്തശ്ശിയോട് സോറി പറ. മുത്തശ്ശി വീട്ടിൽ പോവാന്ന്.
ആരെങ്കിലും വിളിച്ചോണ്ടെങ്കിൽ
എന്നോട് കൂട്ടില്ല,
ആ അച്ഛന്റെ ഫോൺ സൈലന്റ് ആക്കി. അതാ ഞാൻ വിളിച്ചപ്പോഴും റിങ് കേൾക്കാതിരുന്നെ.
മുത്തശ്ശിയോട് കൂട്ടില്ല.
അച്ഛൻ ആദ്യം വെള്ളം കുടിക്കേ, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്.
മുത്തശ്ശി മുത്തശ്ശിയോട് പിണങ്ങിയോ?
വെള്ളം മതിയായിരുന്നു എന്റെ അമ്പിളി, ചായ ഒന്നും ഇപ്പൊ വേണ്ടായിരുന്നു.
അയ്യോ, ദേ മുത്തശ്ശി കരയുന്നു കാശി അടിച്ചിട്ട്.
രണ്ടു തവണ സഞ്ജനത്തിലേക്ക് വിളിച്ചിട്ടുണ്ടല്ലോ.
സോറി പറ,
ആ എപ്പോഴാ വിളിച്ചത്?
സോറി പറ,
ഒരു ഒരു മണിക്കൂർ മുമ്പ്.
സോറി പറ, സോറി പറയത്തില്ലേ?
അച്ഛനെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും വിളിച്ചു കേട്ടോ.
ആരെ പഠിപ്പിക്കുന്ന എന്നെയോ?
ഇവിടെ എന്തെങ്കിലും കാര്യം പറയാനാവും.
അച്ഛൻ വരട്ടെ, ഞാൻ പറഞ്ഞേക്കാം.
അച്ഛൻ വരുമ്പോ പറഞ്ഞു കൊടുക്കുന്നു മുത്തശ്ശി നീ അടിച്ച കാര്യം.
നീ അവളെ അങ്ങോട്ട് വിളിച്ചിട്ട്
അച്ഛൻ വരുമ്പോ പറഞ്ഞു കൊടുക്കും. അച്ഛൻ നിന്നെ അടിക്കും. അച്ഛൻ പല്ലീനെ പിടിച്ചോണ്ട് വരും.
ഫോണെടുക്കാത്ത അച്ഛൻ പോയത് അബദ്ധമായി അമ്പിളി.
ആ റിങ് ചെയ്യുന്നുണ്ട് അച്ഛാ, എടുക്കുന്നില്ല.
അവളെ വിളിച്ചു നോക്കും മോളെ.
അവള് കുളിക്കാൻ മറ്റായിരിക്കും അച്ഛാ. കുളിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കും.
ആ
നുള്ളും ഞാൻ.
മുത്തശ്ശി നുള്ളൂന്ന്.
അച്ഛാ
അല്ലെങ്കിൽ ഇനി രാത്രി ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
കണ്ടോ, മുത്തശ്ശി കരയുവാ.
ദാ.
അടിയുള്ളു
ഉണ്ടോ?
കഴിയേ.
മഞ്ചാടി, മഞ്ചാടി,
ഉം. ആ, അങ്ങനെ വീഴോ?
കലു പോവും, കലു പോവും, നേരെ ഇരിക്കെ.
നീ വാതിൽ തുറക്ക്.
അടിക്കും ഞാൻ.
എന്തൊ
നോക്കിയായിരുന്നു വേണ്ട.
എടി, അവന്മാരെ കാണാതെ ശബ്ദം കാണിക്കല്ലേ, ഇത് എന്റെ കൂടി റൂമാ.
എന്തൊക്കെയോ കാണിക്കുന്നത് അമ്മൂമ്മയെ കാണിക്കാൻ വേണ്ടിയാട്ടോ.
നിന്നെ ഇങ്ങോട്ട് പിടിക്കാൻ പിടിക്കണം.
മഞ്ചാടി, മഞ്ചാടി,
എന്തുവാ കാലെന്നാ പറ്റി? ഓ ഒന്നുമില്ല, ഒന്നുമില്ല, പോട്ടെ പോട്ടെ. കൊലുസ് എന്തി കാശിയുടെ? കൊലുസൊന്ന് കിലുക്കി കാണിച്ചേ. ആ മുത്തശ്ശി സോപ്പിങ് ആട്ടോ. ഉറങ്ങി അമ്മൂമ്മ, കാശി ഉറങ്ങി കേട്ടോ. അമ്മൂമ്മ കാശി ഉറങ്ങി കേട്ടോ. വാ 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 വോ വാ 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 വോ വാ
എട്ട് മണിക്ക് കേറി വന്നിട്ട് വീണ്ടും ഇവിടെ ഫോൺ ചെയ്യുവാണോ? മറ്റു പിള്ളേര് കാണും മുമ്പ് കേറി പോവാൻ നോക്ക്.
വാ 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 വാ.
അതിനകത്തുള്ള ആള് വാതിൽ തുറക്കണ്ടേ മാഡം? വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല.
കള്ളത്തരമാണ്,
മാഡം ഒന്ന് പറ വാതിൽ തുറക്കാൻ.
കള്ളത്തരമാണ്.
മഞ്ചാടി, മഞ്ചാടി, വാതിൽ തുറക്ക്.
കാശിയുടെ പാവക്കുട്ടി എന്തി?
നീ അവിടെ എന്തെടുക്കുവാ?
മുത്ത് അമ്മൂമ്മ എന്തി? അമ്മൂമ്മ അടുത്തെന്ന് പറ.
മര്യാദക്ക് തുറക്കാനാ പറഞ്ഞ.
അമ്മൂമ്മേനെ താറാവ് താറാവിൻ
മഞ്ചാടി ഇനി എന്തെങ്കിലും ചെയ്തോന്നറിയത്തില്ല.
താറാവ് താറാവ് എന്നുള്ള പാട്ടൊന്ന് പാടി കേൾപ്പിക്കുവോ?
അവക്ക് നിന്നെ പോലെ മരുന്നടിക്കുന്ന സ്വഭാവം ഉണ്ടോടി? ഏയ്, ഞാൻ പോലും ഇപ്പൊ അത് ഉപയോഗിക്കാറില്ല.
കാശി ഒരു ഫാനാണ്. കാശി ഒരു ഒരു ഹായ് കൊടുത്ത് ഹായ് എന്ന് പറ.
മഞ്ചാടി ഒരു പാവം കുട്ടിയാ. ഉം, പാവം. എനിക്ക് തോന്നുന്നത് അവള് ഓഫായി കിടക്കുവാണെന്നാ.
ആ ഡാൻസ് കൂടി ഒന്ന് കളിച്ച് കാണിച്ചേക്ക്.
അല്ലെങ്കിൽ എന്റെ ശബ്ദം കേട്ടാലെങ്കിലും അവള് വാതില് തുറക്കണ്ടേ?
താറാവ് താറാവിൻ ഡാൻസ് കൂടി ഒന്ന് കളിച്ച് കാണിച്ചേക്ക്.
ഞാൻ സെക്യൂരിറ്റിയോട് വരാൻ പറയാം.
ഏയ് ബാഡ് ബോയ്.
ഓരോ മാരണങ്ങള്. കോളേജിൽ ഇന്ന് വല്ല പ്രശ്നം ഉണ്ടായോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. ആ പീറ്റർ, ക്യാൻറ്റീനിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് ഒന്ന് വേഗം ഇങ്ങോട്ട് വാ, ചെറിയൊരു പ്രശ്നമുണ്ട്.
കണ്ടാണ് ഓടുന്നേ, ഓടുന്ന കണ്ണ.
അമ്മൂമ്മയുടെ തലമുടി പേടിയാ. ആടെ കാശി കാശി നോക്ക്,
ഓട ഓട. ഇവിടെ ഇവിടെ.
മാഡം,
പേടിയില്ല. എന്തു പേടി പോയോ?
പേടി പോയോ?
അമ്മൂമ്മയുടെ തലയിൽ എന്തുവാ?
ആ, അത് കണ്ടോടി, കണ്ടോ? അത് കൈ ചേർത്തി കണ്ടോ?
മുത്തശ്ശി തല്ലും.
ഒന്ന് തുറന്നു നോക്ക്.
ആ വണ്ടി ഒന്ന് ഓടിച്ചു കാണിച്ചേ മുത്തശ്ശീനെ, അല്ലെ മുത്തശ്ശി പിണങ്ങൂന്ന്. മുത്തശ്ശി നാളെ വീട്ടിൽ പോവാന്ന്. വണ്ടി ഒന്ന് ഓടിച്ചു കാണിക്കേ. ആ മുത്തശ്ശീനെ വണ്ടി ഒന്ന് ഓടിച്ചു കാണിക്കേ. ആ പോയിട്ട് വാ, അടുക്കള വരെ പോയിട്ട് വാ.
കണ്ടോ കഥ പടച്ച്.
പീറ്റർ, വേറെ ആരെങ്കിലും അറിയുന്നതിന് മുമ്പ് ഇവിടെ
നീ പോയി വണ്ടി എടുത്തോണ്ട് വാ.
ആരെങ്കിലും കൈ പോയിക്കൊണ്ടേയിരിക്കുക.
ശ്വാസം വേണം.
അമ്മ അമ്മ അമ്മ, മൂടി മൂടി പിടിച്ചു.
കണ്ടോ, അവിടെ എടുത്തെടുത്ത് വെച്ചിട്ട് അവള് വലിച്ചു.
കാശി കാശി വിട്.
കുഴപ്പമില്ല, കഴിക്കാതിരുന്നാൽ കണ്ടോ, അരി എടുത്തെടുത്ത് വെച്ചേക്കണം അത് കണ്ടോ? അത് വലിച്ചെടുക്കാൻ പറ്റുമോ?
കാശി വണ്ടി ഓടിക്ക.
അത് കണ്ടോ? ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് നോക്കണം.
ആ മുത്തശ്ശിക്ക് കാണണമെന്ന് ഒന്നുകൂടി വണ്ടി ഓടിക്കുന്നു. ഒന്ന് കാണിക്കേ. പാവല്ലേ മുത്തശ്ശി, ഒന്നുകൂടി കാണിക്കേ.
ആ എടുത്തെടുത്ത് വെച്ചാൽ കട്ടിലെടുത്ത് മാറ്റി വെച്ചോ.
അതാണ് ഒളിച്ചു വെക്കുന്നേ.
ഉം.
രാത്രി താമസം മാഷേ.
ഓ, വീടൊക്കെ തകർത്തൊടിക്കും.
അപ്പൂപ്പനെ അടികൊള്ളേ.
അങ്ങനെയൊന്നും വിചാരിക്കരുത്.
അപ്പൂപ്പൻ തല്ലുവേ.
നിൽക്കുന്നത് അമ്മ അമ്മയുടെ സുഖം
ആ പടേ അത് ഇളകി അത് ഇളകിയിരിക്കാൻ മാറി.
അതിനല്ലേ അമ്മയ്ക്ക് പ്രാധാന്യം.
ആ പറ അയന്നില്ല. നമ്മൾ കൊള്ളറിയോളൂ.
അത് ശരിയാ. അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് ഇല്ലാത്തോണ്ടല്ലേ എന്നെ ഇപ്പൊ ഇഷ്ടമല്ലാത്തത്?
അങ്ങോട്ട് വാ, നമ്മുടെ റൂമിൽ പോയിട്ട് വാ, റൂമിൽ പോയിട്ട് വാ. ഉം.
ഇതിനകത്ത് പ്രഭാവം എന്നോട് കാണിച്ച ഇഷ്ടം ഞാൻ അമ്മയുടെ
എപ്പോ ഇത്? ആ
ആ അമ്മൂമ്മ വരുന്നില്ല, പോയിട്ട് വാ.
രീതികൾക്കനുസരിച്ച് മാത്രമല്ലേ?
എന്താ സംശയം? അതങ്ങനെ തന്നെയാ. എന്നെ തള്ളി പറയുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാ.
ബക്കറ്റ് മാറ്റി.
ട്രോഫി
എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ ഇപ്പോ യാതൊരു താല്പര്യവുമില്ല.
ട്രോഫി കാണിക്കും.
എങ്ങനെ താല്പര്യം തോന്നും? നീയൊക്കെ അല്ലേ ഇവിടെ ഉള്ളത്. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്?
അതെ, ഞങ്ങളാരും ശത്രുക്കളാണോ?
എന്താ സംശയം? നീയൊക്കെ എനിക്ക് ശത്രുക്കൾ തന്നെയാ.
ഓ, ഇതും തുടങ്ങിയോ?
അല്ല, ഇതെന്താ ഹർഷ ഫങ്ഷനൊന്നും വിട്ടതാണോ?
ആ അതെ, അതിന് നിനക്കെന്താ നഷ്ടം?
നഷ്ടമുണ്ട്. പേരിലാണെങ്കിലും എന്റെ അമ്മയായി പോയില്ലേ? നാണുണ്ടോ
എന്തുവാ കാശിയുടെ മറ്റല്ലോ ജീപ്പണ്ടി വണ്ടി എന്തിയേ?
വല്ലവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ട് വന്നിരിക്കുന്നു.
നിനക്കൊക്കെ കുറച്ചില് തന്നെ ആയിരിക്കും. പക്ഷേ വല്ലവരുടെയും വീട്ടിലെ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് തന്നെയാ ഞാൻ നിന്നെയൊക്കെ വളർത്തി വലുതാക്കിയത്. അപ്പോളേ കൂടുതൽ നാണം തോന്നേണ്ട കാര്യമൊന്നുമില്ല. ആ പിന്നെ ഇത് ഹർഷയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചു തന്നെയാ.
ഭാഗ്യം, അത്രയെങ്കിലും വകതിരിവ് കാണിച്ചല്ലോ. ഏതായാലും ഭക്ഷണം കൊണ്ടുവന്നത് നന്നായി.
കാശി അപ്പൂപ്പന്റെ റൂമിലിരിക്കുന്ന വലിയ ട്രോഫി എന്തിയേ?
മൂത്ത മകനെ കുടിച്ച് ബോധമില്ലാതെ അകത്ത് കിടക്കുന്നുണ്ട്.
അതൊന്ന് കാണിച്ചേ.
എല്ലാത്തിനും കാരണം അമ്മയാ.
അയ്യോ ഊതറ കാശി വീഴും വീഴും.
അമ്മയുടെ സ്വഭാവം കൊണ്ടാ ഇന്ദ്രയുടെ ജീവിതം നശിച്ചത്.
ഓ. ബാ, നമുക്ക് അങ്ങോട്ട് പോയി അവിടെ ട്രോഫി കണ്ടിട്ട് വരാം. ബാ, വലിയ ട്രോഫി കണ്ടിട്ട് വരാം. ബാ, അപ്പൊ അപ്പൂപ്പന്റെ റൂമിൽ പോയി വലിയ ട്രോഫി കാണിക്കാം. ബാ, എല്ലാവരും കാണിക്കണേ.
നിങ്ങളുടെ ഇഷ്ട പരമ്പരകൾ
നമ്മുടെ പുതിയ ട്രോഫി. അത് വെക്കാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ട് നമ്മൾ വെച്ചേക്കുവാന്ന്. എല്ലാവരും കാണിക്കണം കേട്ടോ. ലൈറ്റ് കണ്ടോ? ബാ, അപ്പൂപ്പന്റെ മുറി പോയി കിടന്നു കാശി ക്ഷീണിതനായി. ബാ ബാ, ഇനി കൊച്ചച്ഛന്റെ റൂമിലുണ്ട്, അതുകൂടി കാണിക്കാം. ബാ ബാ, ഉം. ഉം. പോ, ലൈറ്റ് ഓഫ് ചെയ്യണ്ട. ഉം. ഇനി എവിടെയാ?
പക്ഷേ അതിന് ശിവാനിയുടെ സപ്പോർട്ട് കൂടി എനിക്ക് വേണം.
മതി.
അവള് നാളെ തന്നെ ഇവിടെ എത്തണം. ശിവാനി റെഡിയായിരിക്കാം മാഡം. ഉറക്ക ഗുളികകളും റെഡി. ഏതോ ഗുണ്ടകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ നാടകം തുടങ്ങിയാ മതിയെന്നല്ലേ മാഡം പറഞ്ഞത്? അതുകൊണ്ടാ ഞങ്ങൾ അവിടേക്ക് പുറപ്പെട്ടത്. ഒരു മണിക്കൂറിനുള്ളിൽ അവരവിടെ എത്തും.